ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവരും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എനിക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ടേ. അപ്പം ഇന്ന് രാവിലെ നമ്മളിപ്പോൾ ഇന്ന് അപ്പം മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പിയുടെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ കുടുംബജീവിതം സന്തോഷമായിട്ട് പോകാൻ, അല്ലെങ്കിൽ നമ്മൾ ഭാര്യമാരെ സന്തോഷിപ്പിക്കാൻ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോണത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു 6-7 പോയിൻറ്റ്സ് ഞാനിവിടെ പറയാമേ. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ലിസണിങ്, ഭാര്യയെ കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. എന്ത് പ്രശ്നം ഉണ്ടാവട്ടെ, അത് ഇപ്പോൾ ഭർത്താക്കന്മാരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണെങ്കിൽ പോലും അവർ പറയുന്നതൊന്ന് കേൾക്കുക, അത് എന്താണെന്ന് കേൾക്കാൻ തയ്യാറാവുക. അതിപ്പം മക്കളുടെ കാര്യമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അമ്മായിയമ്മയെക്കുറിച്ചായിരിക്കാം. മിക്കവാറും വീടുകളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതാവാം, എന്തായാലും അവരെ ഒന്ന് കേൾക്കാൻ നമ്മൾ തയ്യാറാകുക. അത് അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവർക്കൊരു ഹാഫ് റിലാക്സേഷൻ ആവും. അത് മതി അവർ ഈ സന്തോഷമാവാൻ. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി ടൈം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അവർക്ക് വേണ്ടി കുറച്ച് സമയം, നിങ്ങൾ ഒരു ദിവസം 24 മണിക്കൂറുള്ളതിലൊരു ഹാഫ് അവർ അല്ലെ 1 അവർ അവർക്ക് വേണ്ടി നീക്കി വെക്കാൻ തയ്യാറാകുക. അപ്പോൾ ചില ഭർത്താക്കന്മാർ പറയും, ഞാൻ ഒരുപാട് സമയം കണ്ടെത്താറുണ്ട് ഭാര്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരുപാട് സമയം ഞാൻ വൈഫുമായിട്ട് സ്പെൻഡ് ചെയ്യാറുണ്ടെന്നൊക്കെ പറയല്ലേ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, അത് ക്വാളിറ്റി ടൈമാണോ എന്ന്. അതായത് നിങ്ങൾ TV, mobile, laptop അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കിയതിന് ശേഷം അവരുടെ കൂടെ കുറച്ച് സമയം, അതിപ്പം കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴോ അതല്ലേ അവരുമായിട്ടൊരു വാക്കിന് പോവുകയൊക്കെ ചെയ്യുക. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അവരുമായിട്ട് കുറച്ച് സമയം. അപ്പോൾ അവർക്ക് ഒരു പ്രസൻറ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിൽ ഏറ്റവും വലിയൊരു പ്രസൻ്റായിരിക്കും അവർക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തെ പോയിൻ്റാണ് അപ്രീസിയേഷൻ. അവരെ അഭിനന്ദിക്കുക. അതെന്ത് കാര്യം ആയിക്കോട്ടെ, ഇപ്പം അവരൊരു പുതിയ ഡ്രസ്സ് ഇട്ട്, അവരല്ലേ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്ത്, അതല്ലെങ്കിൽ കിച്ചണിൽ അവർ നല്ല ഫുഡ് പ്രിപ്പയർ ചെയ്ത്, അതല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ്, അതല്ലെങ്കിൽ അവരുടെ ജോബ് സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് അവർ നേടി, അപ്പോൾ അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക, ആ കൊള്ളാം അല്ലെ ഗുഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലേ. ഫോർത്ത് പോയിൻ്റ് എന്ന് പറയുന്നത് അവരെ സഹായിക്കാനുള്ള ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി അത് കാണിക്കുക ഭർത്താക്കന്മാർ. അവർ സ്ത്രീകളെന്ന് പറയുന്നത് വീട്ടിലൊരു കിച്ചണിൽ കുക്ക് ചെയ്യാറുണ്ട്, ഒരു നേഴ്സിൻ്റെ ഡ്യൂട്ടി ചെയ്യാറുണ്ട്, ഒരു ടീച്ചറിൻ്റെ ഡ്യൂട്ടി ചെയ്യാറുണ്ട്. അങ്ങനെ മൾട്ടി ടാസ്കിങ് ആണ് സ്ത്രീകളെന്ന് പറയുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ രാവിലെ പിള്ളേർ സ്കൂളിൽ പോകാൻ നേരം ഞാൻ അവരെ ഫ്രഷാക്കാം, അല്ലെങ്കിൽ ഞാൻ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കാം, നീ കിച്ചണിലെ കാര്യങ്ങൾ നോക്കിക്കോ, അങ്ങനെ ഒരു വാക്ക് പറയുക, അല്ലെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. ചില സ്ത്രീകൾക്ക് അങ്ങനെ ചോദിച്ചാൽ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയെങ്കിൽ ലൈഫ് ഹാപ്പി ആയിട്ട് പോവും. പിന്നെ എൻ്റെ കാഴ്ചപ്പാടാണ് ഞാനിവിടെ പറഞ്ഞത്. പലർക്കും പല കാഴ്ചപ്പാടാണ്, പല ഇഷ്ടങ്ങളാണ്. ബാക്കി ടിപ്സുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഒരു 70% ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടം